ഇത്തവണ Congress ഇന്റെ Town Ward പിടിച്ചടക്കാൻ തന്നെ L D F ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ടുണ്ട്. പഴയ എക്സ് എം എൽ എ സുന്ദരമാണിക്യത്തിന്റെ മകനാണ്. എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷയൊക്കെ?
നല്ല ഒരു ശുഭപ്രതീക്ഷയാണ് ഉള്ളത്. കാരണം കട കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് Munnar പഞ്ചായത്തിനെ ഭരിക്കുന്നത് Congress ഉം U D F ഭരണസമിതിയാണ്. പക്ഷേ ഇതുവരെയായിട്ട് ആ ഭരണസമിതിയിലെ അംഗങ്ങൾ പോക്കറ്റ് വീർപ്പിച്ചതല്ലാണ്ട് ഈ Munnar ഇൽ ഇത്രയും വിനോദസഞ്ചാരികൾ വരുന്ന Munnar ഇലേക്ക് യാതൊരുവിധ യാതൊരുവിധ സൗകര്യങ്ങളും ആവശ്യമായ ഒന്നും ചെയ്തിട്ടില്ല. നിലവിൽ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അനുവദിച്ച ലൈഫ് പദ്ധതിയിലെ പണം വഴിമാറ്റി ചെലവഴിക്കുകയും Munnar ഇൽ പാവപ്പെട്ടവർക്ക്, തോട്ടത്തൊഴിലാളികൾക്ക് ആവശ്യമായ കാര്യങ്ങളൊന്നും നടത്തി കൊടുക്കാണ്ടും ഈ വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ ഒരു ടോയ്ലറ്റോ അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് അവർക്ക് മാറി നിൽക്കാനുള്ള ഒരു ബസ് സ്റ്റാൻഡോ വെയിറ്റിംഗ് ഷെഡോ, ഇന്ത്യയിൽ ഇത്രയും വലിയ വിനോദസഞ്ചാരികൾ വരുന്ന Munnar ഇൽ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ലാത്ത ഒരു ഇതെന്ന് പറഞ്ഞ് പഞ്ചായത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Munnar പഞ്ചായത്താണ്. മാത്രമല്ല, ഈ വ്യാപാരികൾ ഇത്രയും വാടകയും അമിതമായ ടാക്സൊക്കെ അടച്ച് വ്യാപാരം ചെയ്യുന്ന ഈ വ്യാപാരികൾക്ക് ഇതുവരെയായിട്ട് അവർക്ക് ഈ സഞ്ചാരികൾ വന്നിട്ട് സാധനം മേടിക്കാനും അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഒരു ടൗണിലേക്ക് കയറി വന്ന് സാധനങ്ങൾ മേടിക്കാനോ അല്ല ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് ഒരു വാഹന പാർക്കിംഗ് സംവിധാനം ഇന്ന് വരെയായിട്ട് ഇവർ ആരും ഈ പതിനഞ്ച് കൊല്ലം ഭരിച്ച U D F panchayat അതിന് തയ്യാറായി മുൻവന്നിട്ടില്ല. നമ്മൾ പല പ്രാവശ്യവും ഇത് ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ട് പോലും എന്തിന് ഈ റോഡ് സൈഡുള്ള കാട് ചെടികൾ വെട്ടി മാറ്റി സഞ്ചാര സൗകര്യം ഉണ്ടാക്കാൻ പോലും ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ നല്ലതണ്ണി പാലം ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന ഇതിന് ഈ ഭാഗത്തേക്ക് കൂടി മൂന്ന് നാല് ഡിവിഷൻ എസ്റ്റേറ്റുകളുള്ള കടലാറ്, കല്ലാറ്, മറ്റേ നല്ലതണ്ണി, ഇപ്പം ടീ മ്യൂസിയം ഈ ഭാഗത്തേക്ക് കടന്ന് ചെല്ലാണ്ട് ഈ പാലം കടന്ന് മഴക്കാലത്ത് പൊഴിഞ്ഞു പോയതാണ്. അതുപോലും നന്നാക്കാണ്ട് അതിന് മുതൽ പണം മുടക്കാണ്ട് ഇവർക്ക് ആവശ്യം എവിടെ നിന്ന് പൈസ കൂടുതൽ കിട്ടും, ലാഭവിഹിതം കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് എവിടെ എത്ര ലാഭം കിട്ടുമോ അതുപോലത്തെ ചില കോൺക്രീറ്റ് റോഡുകൾ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ചില ബിൽഡിങ്ങുകൾ കൺസ്ട്രക്ഷനൊക്കെ ചെയ്തു വെച്ചിട്ട് ലാഭം കൊയ്യുകയാണ് ഈ മെമ്പർമാർ, ഈ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. അതൊക്കെ മാറ്റി നമ്മൾ അടിയന്തരമായിട്ട് Munnar ഇൽ വന്നു കഴിഞ്ഞ് നമ്മുടെ ഭരണസമിതി L D F ഭരണസമിതി വന്നു കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് Munnar ഇൽ ഒരു വെയിറ്റിംഗ് ഷെഡും അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ പാർക്കിംഗ് സൗകര്യവും ഈ വ്യാപാരികൾക്ക് അനുകൂലമായ കടന്ന് ടൗണുകളിലേക്ക് കടകളിൽ കയറി അവർക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിക്കാനും വ്യാപാരികളുടെ നില മെച്ചപ്പെടുത്താനും വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു മുൻകരുതലോടുകൂടി ഇടതുപക്ഷ സർ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ പഞ്ചായത്ത് ഭരിക്കാൻ പോകുന്ന L D F സർക്കാർ പഞ്ചായത്ത് ഇത് മുൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ഈ കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുവരെയായിട്ട് ചെന്ന വ്യക്തികളെല്ലാവരുടെയും നല്ല ഒരു സ്വീകാര്യത തന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഉറപ്പായിട്ടും അറിയാം, സ്റ്റാലിൻ വലിയ ഭൂരിപക്ഷത്തിൽ അരിവാ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ച് Munnar പഞ്ചായത്തിൽ അധികാരത്തിൽ L D F വരും എന്നുള്ളതിൽ ശുഭപ്രതീക്ഷ ഉണ്ട്. നിങ്ങളെല്ലാവരും എല്ലാ ജനങ്ങളുടെയും ഇടയ്ക്ക് ഒരു നല്ല സ്വീകാര്യത തന്നെ ഉള്ളത്. കാരണം അവർക്ക് ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിൽ തന്നെ Congress ഇൽ മത്സരിച്ചവർ വേറെ ഇതിലും L D എഫിൽ മത്സരിച്ചവരെ പൈസ കൊടുത്ത്, അതായത് പണം കൊടുത്ത് വിലയ്ക്ക് മേടിച്ച് ഭരണസമിതിയിൽ തുടർന്നു പോകാനുള്ള അധികാരം മോഹത്തിൽ കൊതിച്ച് നടക്കുന്ന ഈ U D F ഭരണം നമുക്ക് ആവശ്യമില്ല. അതിനെ തൊല തുടച്ചെറിയാൻ വേണ്ടിയിട്ട് മൂന്നാറിലെ ജനത എല്ലാവരും തയ്യാറായിട്ടുണ്ട്. ഒരു അഴിമതി രഹിത ഒരു ഭരണം മൂന്നാറിൽ കൊണ്ടുവരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് Munnar ടൗണിൽ നിന്ന് തുടക്കമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും ഈ Town വാർഡിനെ അപേക്ഷിച്ച് നിരവധി ഇപ്പോൾ ടൗൺ വാർഡിൽ മത്സരിക്കുകയാണ്. അത് ടൗൺ വാർഡിന് വേണ്ട നിരവധി ഏഹ്, അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. എന്നുവെച്ചാൽ ബസ് സ്റ്റാൻഡ് ഇല്ല. അതോടൊപ്പം തന്നെ ആ, ശരിക്കും പറഞ്ഞാൽ ആ എട്ട് മണിക്ക് ശേഷം ഒരു ബാത്റൂം സൗകര്യം പോലും ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം നടപ്പിലാക്കേണ്ട ഏഹ്, എങ്ങനെ നിങ്ങൾ സ്വദേശിയെ നമുക്കറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ പറയാം.
അതായത് ഇനി മൂന്നാമത്തെ മു- ഇത് ഇടതുപക്ഷ സർക്കാർ സഖാവ് പിണറായി വിജയന്റെ ത- നേതൃത്വത്തിൽ വരാൻ പോവുകയാണ്. ഇപ്പം തന്നെ നിരവധി ഫണ്ട് സഖാവ് രാജ രാജയുടെ എം എൽ എ ഫണ്ട് ഇവിടെ ചെലവഴിക്കുന്നുണ്ട്. അത് പഞ്ചായത്ത് മുഖേനയാണ് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മൂന്നാറിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഈ സ്ട്രീറ്റ് ലൈറ്റ്സ്, വഴിവിളക്കുകൾ ഒന്നും കത്തുന്നില്ല. അത് നിരന്തരമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയും അവിടുത്തെ ഭരണസമിതി ചെന്ന് പറഞ്ഞിട്ടും അവരത് നന്നാക്കാൻ തയ്യാറാകുന്നില്ല. അടിയന്തരമായിട്ട് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും. ഒരു അഴിമതി രഹിത ഭരണം കാഴ്ചവെക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ പ്രചാരണമൊക്കെ ആരംഭിച്ചു.
പ്രചാരണം ആരംഭിച്ചു. ഏതായാലും പത്തൊമ്പതാം തീയതി നോമിനേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിശക്തമായിട്ട് ഇറങ്ങും. ഇപ്പോൾ സൈലൻ്റായിട്ട് കാണേണ്ട വ്യത്യസ്ത വ്യക്തികളെ കാണാൻ വേണ്ടിയിട്ട് വീട് വീട് ചെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും കഴിഞ്ഞ പതിനഞ്ച് വർഷമായുള്ള ആ ഈ Congress ഇന്റെ ഭരണം തുടച്ചു നീക്കി ഈ ട- ഈ Town Ward L D F പിടിക്കുമെന്ന് തന്നെയാണ് സ്റ്റാലിന്റെ വിശ്വാസം. ഏതായാലും എല്ലാ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. Bineesh Antony, Kerala vision news, Idukki.